ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് തേങ്ങയൊന്നും ചേർക്കാതെ നല്ല ഒരു അടിപൊളി കറി വയ്ക്കാൻ പോവാണേ. ഇതിനായിട്ട് ഞാൻ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം സവാള എടുക്കാം. പിന്നെ ഞാൻ ഒരു 2 വഴുതനങ്ങ എടുത്ത് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് വേണം, അത് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു പപ്പായ, കുറച്ച് പപ്പായ നുറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി. ഇത്രയും ആണ് വേണ്ടത്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട്, എളുപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കുക്കർ ചൂടായി കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇടേണ്ടത് കടുകാണ്. കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഇനി ചുവന്നുള്ളി ചേർത്ത് കൊടുക്കണം. നമ്മൾ ചുവന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ചുവന്നുള്ളിക്ക് പകരം വേണമെങ്കിൽ സവോള ചേർത്ത് കൊടുക്കാം. സവോള ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചുവന്നുള്ളി ഒന്ന് വഴറ്റി കൊടുക്കണം. ഇത് അധികം ബ്രൗൺ കളറാവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന, അതായത് വഴുതനങ്ങ. ഞാനൊരു 2 വലിയ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് നുറുക്കിയതും പപ്പായയും തക്കാളിയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഞാൻ തക്കാളി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇടുവാണ്. പിന്നെ ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ പപ്പായ കഷ്ണങ്ങൾ, അതുപോലെ വഴുതനങ്ങ, ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ലാസ്റ്റിന് ചേർക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഞാൻ ഇട്ട് കൊടുത്തു. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിക്കാം. ഇത് ഒരു കഷ്ണങ്ങളൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് തന്നെ നമുക്ക് വെള്ളം ഒഴിക്കാം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് കുക്കർ 3 വിസിൽ അടിക്കുന്നത് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. 3 വിസിലിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇപ്പോൾ ഇതാ 3 വിസിലായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി അതിൻ്റെ പ്രഷറൊക്കെ അവിടെ കിടന്ന് പോവട്ടെ. അപ്പോഴേക്കും ഞാൻ വേറൊരു അടുപ്പിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ തീ കത്തിച്ചിട്ടില്ല ഇതിനകത്ത്. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടിയും പിന്നെ ഞാൻ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മൾ സിമ്മിലിടുക. സിമ്മിലിട്ട് ഏറ്റവും ചെറിയ തീയിലിട്ടിട്ട് വേണം ഇതൊന്ന് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ദാ ഏകദേശം പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാട് കരിഞ്ഞു പോകരുത് പൊടി. ഇപ്പോൾ ദാ കുക്കറിൻ്റെ പ്രഷറൊക്കെ തന്നെ പോയി. അപ്പോഴേക്കും ഇതാ കഷ്ണങ്ങളൊക്കെ നല്ല പാകത്തിനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
നല്ല കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. മൂപ്പിച്ച് വെച്ച പൊടി നമുക്ക് മുഴുവനായിട്ടും തന്നെ ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിനകത്ത് കിടക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങളുണ്ടല്ലോ, അതൊന്നും ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ മാത്രമേ ഞാൻ ഉടച്ച് കൊടുക്കുന്നുള്ളൂ. അതായത് കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നമ്മൾ തേങ്ങയൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ കറിക്ക് കൊഴുപ്പ് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഉരുളക്കിഴങ്ങ് ഉടച്ച് കൊടുത്തത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വാളംപുളി ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് പുളിക്കനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ചിലവർക്ക് പുളി കുറവ് മതിയെങ്കിൽ അത്ര ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നോക്കിയിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ നേരത്തെ കറിവേപ്പില ഒന്നും കറിയിലിട്ടില്ലായിരുന്നു. ഇതാ ഇപ്പോൾ ഞാൻ ഡയറക്റ്റ് കറിവേപ്പില ഇട്ട് കൊടുത്തായിരുന്നു. ഇനി പുളിവെള്ളവും കറിവേപ്പിലയൊക്കെ കൂടെ ഇട്ടതിന് ശേഷം നമുക്കൊന്നും കൂടെ നല്ലപോലെ വെട്ടി തിളപ്പിക്കണം കറി. അപ്പോഴാണ് അതൊരു പാകം കുറുകി നല്ല സെറ്റായിട്ട് വരത്തുള്ളൂ. ഇപ്പം നല്ലപോലെ കറിയൊക്കെ തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഈ കറിയുടെ അതായത് ഒന്ന് ജസ്റ്റ് ഒരു ചൂടൊക്കെ ആറുമ്പോഴേക്കും നമ്മളത് പാകത്തിന് കുറുകി വന്നോളും. എല്ലാവരും ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളിയാണ്.